ഹായ് ഗായ്സ്, ഇത് ട്രാവൽ ബ്ലോഗാണ് കേട്ടോ. അത് ഞങ്ങൾ പോയിട്ടുള്ളത് കൊല്ലങ്കോടിലേക്കാണ്. കൊല്ലങ്കോടിലുള്ള രണ്ട് പ്ലേസസ് ആണ് ഞാൻ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വില്ലേജ് ആണ് കൊല്ലങ്കോട് എന്നുള്ളത്. ഫോർച്ചുനേറ്റ്ലി അത് എൻ്റെ പ്ലേസ് കൂടിയാണ് കേട്ടോ, എൻ്റെ ഹോം ടൗൺ കൂടിയാണ്. ഇതിൽ ഫസ്റ്റ് വൺ ഞങ്ങൾ പോയത് താമരപ്പാടത്തേക്കാണ്. താമരപ്പാടത്ത് എന്താണ് സ്പെഷ്യലായിട്ട് കാണാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവുന്ന ഈ ഒരു വ്യൂ തന്നെയാണ്. അവിടെ ഉണ്ടാകുന്ന പാടങ്ങളും അവിടെ ഉണ്ടാകുന്ന മലയുടെ ആ ഒരു വ്യൂ, അതെന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ശരിക്കും നിങ്ങൾ അവിടെ പോയിട്ട് തന്നെ അത് കണ്ടു നോക്കണം. The view is amazing ആണ്. സൂപ്പർ വ്യൂ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാലമായിട്ട് ഞാൻ ഇവിടെയാണ് ജനിച്ചതെങ്കിലും എനിക്ക് കുറേ കാലമായിട്ട് ഇവിടെ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇപ്പോഴാണ് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. The view is amazing. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടുത്തെ മല. ആ മല എന്ന് വെച്ചൊരു ഫീലാണ്, അത് വേറൊരു ഫീലാണ്. ആ മലയുടെ അവിടെ കാണുന്നുണ്ടോ ആ വാട്ടർഫോൾസ് ആണ് സീതാർകുണ്ട് വാട്ടർഫോൾസ്. ഇവിടെ നിന്ന് കൊല്ലങ്കോട് നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് താമരപ്പാടത്തേക്ക്. അവിടെ നിന്ന് പിന്നെ ഒരു 2 കിലോമീറ്റർ കൂടി പോയാലാണ് നമുക്ക് സീതാർകുണ്ട് എത്താനായിട്ട് പറ്റുക. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിലും അതിശയം എന്താണെന്ന് വെച്ചാൽ കുറേ ജില്ലയിലുള്ള ആൾക്കാരാണ് ഈ സ്പോട്ടിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി എടുത്തു നേരെ സീതാർകുണ്ടിലേക്ക് പോവാണ്. സീതാർകുണ്ടിലേക്ക് പോകുന്ന സമയത്ത് ടൂ വീലറോ കാറോ ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് പാർക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകണം. ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ വാട്ടർഫോൾസ് കാണാനായിട്ട് പറ്റും. മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം എങ്ങോട്ടാണ് വരുന്നത്? ഈ താഴത്തോട്ട് കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓൾറെഡി നമ്മൾ താമരപ്പാടത്ത് നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഈ വാട്ടർഫോൾസിന്റെ സൗണ്ട് നന്നായി അവിടെ കേൾക്കുന്നുണ്ടാവും. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഈ സ്പോട്ടിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോട്ടോ കൊടയോ ഒക്കെ കരുതി വെക്കുക. കാരണം ക്ലൈമറ്റ് മാറി മാറി വരുന്നുണ്ട്. മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴാണ് വേണമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് മഴ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഒരു കോട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. സൺഡേസിലൊക്കെയാണ് കൂടുതലായിട്ട് ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പോൾ ധാരാളം ട്രാഫിക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ രാവിലെ നേരത്തെ അല്ലെങ്കിൽ വൈകുന്നേരം ആ സമയങ്ങളിലാണ് കൂടുതലായിട്ട് ആൾക്കാർ വരുന്നത്. പക്ഷെ സൺഡേസിലൊക്കെ ധാരാളം ജില്ലയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അതെനിക്ക് വളരെയധികം അതിശയമായി തോന്നി. നമ്മുടെ സ്പോട്ട് അത്രയും ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ജൂൺ ജൂലൈ അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലേസ് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. മൊത്തം പച്ചപ്പിൽ മുങ്ങി നിൽക്കുന്നുണ്ടാവും. കണ്ണിനൊക്കെ നല്ല കുളിർമ തരാന്ന് പറയില്ലേ, അതേപോലെ ഉണ്ടാവും. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കൊല്ലങ്കോട് എന്താണ് സ്പെഷ്യലായിട്ടുള്ളതെന്ന് വെച്ചാൽ കൊല്ലങ്കോടിലുള്ള ഗ്രാമങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ അത് എവിടെയും കിട്ടാത്തൊരു വ്യൂ ആണ്. ഇവിടുത്തെ മലകൾക്കായാലും പാടങ്ങൾക്കായാലും എന്താ വാട്ടർഫോൾസിനായാലും പുഴകൾക്കായാലും നദികൾക്കായാലും അതിനൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് നോക്കാവുന്ന ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് ഗൈസ് ഇത്. Most beautiful village in India എന്ന് വെച്ചാൽ അത് കൊല്ലങ്കോടാണ് ഗൈസ്. കൊല്ലങ്കോട് നിന്ന് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ താമരപ്പാടം ഉള്ളത്. താമരപ്പാടത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ സീതാർകുണ്ട് വാട്ടർഫോൾസ് എത്തി. നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫീൽ അറിയണമെങ്കിൽ നിങ്ങൾ ഈ പ്ലേസിലേക്ക് വന്ന് നോക്കുക തന്നെ ചെയ്യണം. അപ്പൊ വീഡിയോ ഇഷ്ടമായി എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം ഗൈസ്. ബൈ.